പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ഷഹബാനത്ത് തിരൂർ. മുഹറം മാസത്തിൻ്റെ പ്രത്യേകതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അല്പം ചിലത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം മുഹറം മാസത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ ചില സംഭവങ്ങൾക്ക് സാക്ഷിയായ മാസമാണ് മുഹറം മാസം. ഇസ്ലാമിക കലണ്ടറിലെ തുടക്കം കുറിക്കുന്ന മാസമായി നാം മുഹറം മാസത്തെ കാണുന്നു. പരിശുദ്ധ ഇസ്ലാമിൽ മുഹറം മാസത്തിന് വളരെയധികം പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്. ഈ മാസത്തിലെ നോമ്പിനും വളരെ മഹത്വമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നു. മുഹറം ഒമ്പത് പത്ത് താശുവാ ആശുറ എന്നറിയപ്പെടുന്ന രണ്ട് ദിനങ്ങളാണ്. ഈ മാസത്തിലെ രണ്ട് പവിത്രമായ ദിനങ്ങളാണ് ഇവ രണ്ടും. ഈ ദിനത്തിൽ നോമ്പ് അനുഷ്ഠിച്ചാൽ നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ നിത്യജീവിതത്തിൽ വരുന്ന തെറ്റുകളും പോരായ്മകളും വിലയിരുത്തി സൽപ്രവർത്തികൾ അനുഷ്ഠിക്കുവാൻ വേണ്ടി തുടങ്ങുന്ന ഒരു പുതുവർഷമായി കൊണ്ട് നാം മുഹറം മാസത്തെ കണ്ടുവരുന്നു. യുദ്ധങ്ങളും സംഘർഷങ്ങളും നടമാടിയിരുന്ന ജാഹിലിയ യുഗത്തിൽ പോലും മുഹറം മാസത്തിന് വളരെയധികം പ്രത്യേകത നൽകിയിട്ടുണ്ട്. യുദ്ധം വിരോധിച്ച മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ്. ഇനി മുഹറം മുഹറം പത്തിലെ ചില പ്രത്യേകതകൾ നോക്കാം. ലോകം കണ്ട സ്വേച്ഛാധിപതിയായ ദുഷ്ടനായ ഫിറോവിനെയും അനുയായികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെങ്കടൽ മുക്കിക്കൊന്നു. പ്രവാചകൻ മൂസാ നബി അലൈഹി ഇസ്ലാമയെയും അനുയായികളെയും രക്ഷപ്പെടുത്തുകയും ചെയ്ത ദിനമാണ് മുഹറം പത്ത് അഥവാ ആശുറ. ഖേദകരമെന്ന് പറയട്ടെ, ഈ പരിപാവന മാസത്തെ നെഹ്സിൻ്റെ മാസമാക്കിക്കൊണ്ട് വിവാഹം, വീടുമാറൽ, യാത്ര എന്നിവ നിർവഹിച്ചാൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു ചേരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ അറിവില്ലായ്മയിലേക്ക് എത്തിക്കുന്നു. അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തൊട്ട വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീട് മാറൽ പരിപാടി ഉണ്ടായപ്പോൾ മുഹറം പത്ത് കഴിയട്ടെ എന്നിട്ടേ വീട് മാറാൻ പാടുള്ളൂ എന്നാണ് അവരുടെ ന്യായം. അള്ളാഹു അവർക്ക് സത്യമേതാണെന്ന് തിരിച്ച് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറ ഖസസിലെ അറുപത്തിയെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വറബ്ബുക യഖ്ലുഖു മാ യശാ വയഖ്താർ.
മാ കാന ലഹുമൽ ഖിയറ. നിന്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. സൃഷ്ടികൾക്ക് തിരഞ്ഞെടുപ്പിനുള്ള അവകാശമില്ല. പ്രിയമുള്ളവരെ, ഈ ഖുർആനിക വചനം നാം ഓരോരുത്തർക്കും ശ്രദ്ധേയമായിരിക്കണം. ഈ മുഹറം മാസത്തെ പരിപാവന മാസമായി കാണാം. നാം ഏവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.